കൊട്ടാരക്കര മാർത്തോമാ ഗേൾസ് ഹൈസ്കൂളിലെ കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുഞ്ഞുങ്ങൾക്കുള്ള അനുമോദനമാണ് വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇരുന്നൂറ്റി പന്ത്രണ്ട് കുഞ്ഞുങ്ങൾ എഴുതിയ നൂറ് ശതമാനം വിജയം, തൊണ്ണൂറ്റിയഞ്ച് മുഴുവൻ എ പ്ലസുകൾ, അതുപോലെ തന്നെ ഇരുപത്തിയഞ്ച് ഒൻപത് എ പ്ലസ് ഉൾപ്പെടെ വിജയം നേടിയ കുഞ്ഞുങ്ങൾക്കുള്ള അനുമോദന സമ്മാന വിതരണമാണ് വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല്. അഭിവന്ദ്യ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസന അധിപൻ ഡോക്ടർ തോമസ് മാർ തീത്തൂസ് തിരുമേനിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. തുടർന്ന് ബ- ബ- ബഹുമാന്യരായ വിശിഷ്ട വ്യക്തിത്വങ്ങൾ ആശംസകൾ അറിയിക്കുകയും കുഞ്ഞുങ്ങൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്യുന്നു. സമ്മാനർഹരായ എല്ലാ കുഞ്ഞുങ്ങൾക്കെയും അഭിനന്ദിക്കുകയും ചെയ്യും.
എന്നുള്ള നിലയിൽ മനുഷ്യനുമായിട്ട് ബന്ധപ്പെടുന്നതാണ്. ഈ മനുഷ്യൻ ഈ മണ്ണിൽ മര്യാദയ്ക്ക് ജീവിക്കാൻ പഠിപ്പിക്കുക എന്നുള്ളതാണ് ഒരു റിലീജിയസ് ലീഡർ എന്നുള്ള നിലയ്ക്ക്. അത് പൊളിറ്റിക്കൽ ലീഡേഴ്സും അങ്ങനെ തന്നെയാണ്. എന്നാൽ നമ്മുടെ ജയലക്ഷ്മി മാഡം എന്നാ ചോദിച്ചാൽ മനുഷ്യനെ ഈ ഭൂമിയിൽ നിന്ന് അങ്ങ് ആകാശത്ത് എത്തിക്കുന്നയാളാണ്. ഇത് വളരെ വളരെ മീനിങ് ഫുൾ ബ്ലെൻഡിങ് ആണ്. നമുക്ക് we need law of grace. Grace ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ മണ്ണിൽ മനുഷ്യനായി ജീവിക്കുക. And we need law of gravity. അതിന്റെ ഒരു എംബോഡിമെന്റ് ആണ് നമ്മുടെ ഗ്രൂപ്പ് ഡയറക്ടർ ആയിരിക്കുന്ന നമ്മളുടെ ഏഹ്, ഏഹ്, ജയലക്ഷ്മി മാഡം. അപ്പോ a meaningful blending of all these things, faith and reason. നമുക്ക് വിശ്വാസം വേണം, നമുക്ക് റീസൺ, നമ്മുടെ യുക്തി നമുക്ക് ഉപയോഗിക്കാം.
പ്രത്യേക പരിഗ പരിഗണനയും അഫെക്ഷനും ഉണ്ടായിരുന്നു. ആ വർഷം ആ വർഷം സ്കൂൾ ടോപ്പറായി. ആദ്യം ഇവിടെ വന്നപ്പോൾ ക്ലാസ് ടോപ്പറായി. ആദ്യം ഇവിടെ വന്നപ്പോൾ ഭയങ്കര ടെൻഷൻ, കുറച്ച് ടെൻഷനും സ്ട്രെസ്സും ഒക്കെ ഉണ്ട്. ആ സ്കൂളിൽ നിന്ന് ഇവിടെ വന്നു, എല്ലാവരും ഒരു നല്ല പഠിക്കുന്ന കുട്ടികളാണ്. പക്ഷെ ഒത്തിരി ഹാർഡ് വർക്കൊക്കെ ചെയ്ത് ആ വർഷം ക്ലാസ് ടോപ്പറായപ്പോൾ ഇവിടെ ഫ്രണ്ടിൽ അസംബ്ലിയിൽ വെച്ചിട്ട് എനിക്ക് ഓപ്പോസിറ്റിൽ ഒരു ബാങ്ക് ഉണ്ടായിരുന്നു.
ദൂരമേ ഹൃദയദ്വീപിലുദിച്ച ശോണരൂപനിൻ സൂര്യനെ തീക്ഷ്ണമായി പുൽകിരണകരങ്ങളാൽ ഇവളെ നീ. ആകാശമേ, കഥയിലെ ഹൂറിയോ ഞാൻ കടൽ നടുക്കൂ നിന്റെ മരതകഗൃഹം കരുതി വച്ചു നീ എനിക്കായി അപരിചിതപുരം. ഇവിടമോ ശരണാലയം, നീ തരും കരുണാകരം. നമ്മളെത്തിയ പവിഴദ്വീപഗൃഹം തേടിയ തീരം ദൂരം.
രാവിവൾ പകലിലെ സ്നേഹാർദ്രമാ ജ്വലൽ സൂര്യനായി നീളിടും പൊഴിൻ പ്രാണനിൽ പകരുമിരമ്പകടൽ ചിരം നീ പെരും കടലനുരാഗമേ. ഒരേ രാഗതാളങ്ങളാൽ നീ തിരാ മിഴിക്കുഴിത്തീരങ്ങൾ താരാട്ടാൻ പുറക്കാറ്റായി നീ അരികിൽ ഞാൻ നലിയാതാലോലമായി കഥയിലെ ഊറി എന്നെ കാത്തിരുന്നു നിന്റെ മരതകഗൃഹം. കരുതി വച്ചു നീ എനിക്കായി സ്വപ്നമധുരിതപുരം. ഇവിടെ നിൻ പ്രണയാലയം എന്റെ പ്രാർത്ഥനയായിരം. നമ്മളെത്തിയ പവിഴദ്വീപഗൃഹം തേടിയ തീരം ദൂരം. തീരമേ തീരമേ നീറുമല കടലാഴമേ ദൂരമേ ഹൃദയദ്വീപിലുദിച്ച ശോഭ രൂപനിൻ സൂര്യനേ തീക്ഷ്ണമായി പുൽകിരണകരങ്ങളാ ഇവളെ നീ ആകാശമേ.